ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ഒട്ടുമിക്ക ആളുകൾക്കും തുക എത്തിച്ചേർന്നിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ തുക എത്തിച്ചേരും. പെൻഷൻ തുക എത്തിയവർക്ക് എല്ലാവർക്കും തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിയിട്ടുണ്ട്. ചിലർക്ക് മാത്രം ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിയിട്ടുള്ളത്. അവർക്ക് ഉടനെ തന്നെ ബാക്കിയുള്ള തുകയും കൂടി എത്തിച്ചേരും. അതുപോലെ തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന ആളുകൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തുക വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ ലഭിക്കുന്നവരാണ് ഈ ഏഴ് ലക്ഷം പേര്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതുപോലെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുക. അവർക്കാണ് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ തുക മുടങ്ങുന്നത്. അത് നാളുകളായി മുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ്ങിൻ്റെ പിഴവായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഇതിൻ്റെ സഹായം നൽകുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത് പരിശോധിക്കാൻ കഴിയും. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോമിൽ Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആധാർ കാർഡ് നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും അതിനുള്ള കാരണം. ആധാർ ലിങ്ക് ആയിട്ടുണ്ട്, പക്ഷേ തുക ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ഉദ്യോഗസ്ഥരെ പോയി കാര്യങ്ങൾ സമർപ്പിക്കുക. എങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാതെ തന്നെ മുടങ്ങാതെ എല്ലാ മാസവും തുക ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉടനെ തന്നെ എത്തിച്ചേരും. എത്തിച്ചേ ഇതുവരെ എത്തിച്ചേരാത്തവർക്ക് ഇന്നോ നാളെയോ ആയിട്ട് എല്ലാ ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.